മലയാളി സൂപ്പർ താരവും വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസണിനെ സംബന്ധിച്ച് മറക്കാൻ ആഗ്രഹിക്കുന്ന ടൂർണമെന്റായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നടക്കുന്ന ഏഷ്യ കപ്പ് എന്ന് പറഞ്ഞാൽ യാതൊരു വ്യാജ വാർത്തയുമല്ല എന്ന് പറയേണ്ടി വരും. സഞ്ജുവിന് പ്രതികരിക്കാൻ അങ്ങനെ സാധിക്കില്ലെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇതാണ് സത്യമെന്ന് എല്ലാവർക്കും അറിയാം. സഞ്ജുവിന്റെ മനസാക്ഷിയെക്കുറിച്ച് തന്നെയാണ് ഈ സംസാരിക്കുന്നത്. എല്ലാ മത്സരങ്ങളിലും ടീമിനായി കളിക്കാൻ സാധിച്ചെങ്കിലും ബാറ്റർ എന്ന നിലയിൽ കാര്യമായൊന്നും അദ്ദേഹത്തിന് ചെയ്യാനായില്ല. ഒമാനെതിരായ സൂപ്പർ ഫോറിലെ സ്ലോ ഫിഫ്റ്റി ബാറ്റിൽ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ സഞ്ജുവിന് അഭിമാനിക്കാൻ ഒന്നും തന്നെയില്ല എന്ന് പറയാം. ഈ ടൂർണമെന്റിന് മുൻപ് വരെ ഓപ്പണറായി വിലസിയ ബാറ്ററാണ് അദ്ദേഹം. പക്ഷേ ഏഷ്യ കപ്പിൽ കൃത്യമായൊരു ബാറ്റിംഗ് പൊസിഷൻ ഇല്ലാതെ കസേര കളിയിലാണ് ഇപ്പോൾ സഞ്ജു. ഒന്നിൽ മൂന്നാമതും മറ്റൊന്നിൽ അഞ്ചാമതും ഇറങ്ങിയ അദ്ദേഹത്തെ ബംഗ്ലാദേശുമായുള്ള കളിയിൽ ആദ്യ ഏഴിൽ പോലും ആരും ഇറക്കിയിരുന്നില്ല. സഞ്ജുവിനോട് എന്താണ് ഇത്ര വിരോധം? അഭിഷേക് താഴേക്ക് വന്നാലും ടോപ്പ് ഓർഡറിൽ ഇവർ മതി. ഇങ്ങനെ ഒരു നിലപാടിലാണ് എത്തിയിരിക്കുന്നത്. ഒന്നിൽ മൂന്നാമതും മറ്റൊന്നിൽ അഞ്ചാമതും ഇറക്കി എന്തിനാണ് അദ്ദേഹത്തിനെ ഇങ്ങനെ പരീക്ഷിക്കുന്നതെന്നറിയില്ല. സഞ്ജുവിന്റെ കഴിവിൽ ടീം മാനേജ്മെന്റിനുള്ള വിശ്വാസക്കുറവ് തന്നെയാണ് ഇത് അടിവരയിടുന്നത് എന്ന് കൃത്യമായി പറയാം. സഞ്ജുവിന്റെ കാര്യത്തിൽ കോച്ച് ഗൗതം ഗംഭീറും അസിസ്റ്റന്റ് കോച്ച് റയാനും ടെൻ ഡുഷാറ്റയും രണ്ടു തട്ടിലാണെന്നും ബംഗ്ലാദേശിനെതിരായ സൂപ്പർ ഫോർ മത്സരത്തോടെ ഇത് വ്യക്തമാകുന്നുണ്ട്. സഞ്ജു എന്തിനാണ് ഇത്ര പാടുപെടുന്നത്? അഞ്ചിൽ സഞ്ജു ബെസ്റ്റ് എന്ന അസിസ്റ്റന്റ് കോച്ച്, പക്ഷെ ഗംഭീറിന് വിശ്വാസമില്ല. ഗംഭീറിന് തീരെ സഞ്ജുവിനോട് യാതൊരു താല്പര്യവുമില്ല. കസേര കളിയിലാണ് ഇപ്പോൾ സഞ്ജു നിലനിൽക്കുന്നത് തന്നെ. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി സഞ്ജുവിന്റെ കഴിവ് പോലും അവർ പരിശോധിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതെന്നാണ് മനസ്സിലാകാത്തത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ സഞ്ജുവിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എല്ലാവർക്കും ഇപ്പോൾ പറയാനുള്ളത് ഇത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ മുഖം കാണുമ്പോൾ വിഷമമുണ്ട്. കൃത്യമായ രീതിയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിക്കാൻ സാധിക്കുന്നില്ല. ഒരുപാട് അവസരങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിലും കഴിവ് കാണിക്കുന്നില്ല എന്ന് പറയുന്നവരൊന്നും തന്നെ കൃത്യമായ അളവിൽ അദ്ദേഹത്തിന് കഴിവ് തെളിയിക്കാനുള്ള അവസരം കൊടുക്കുന്നില്ല എന്ന് പറയുന്നതാണ് ശരി. ഇത് പറഞ്ഞാൽ ആർക്കും മനസ്സിലാകില്ല എന്ന് ആരാധകർ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പറയുകയാണ്. മലയാളി ആരാധകരും നിരവധി ക്രിക്കറ്റ് ആരാധകരുമാണ് ഇത് പറയുന്നത്. അത്രമാത്രമാണ് പ്രേക്ഷകർക്ക് ശരിക്കും പറഞ്ഞാൽ സഞ്ജുവിനെ മനസ്സിലാകുന്നത്. എന്നാൽ സെലക്ടർമാർക്ക് പോലും അത് മനസ്സിലാകുന്നില്ല എന്ന് പറയുന്നു. കോച്ചിന് പോലും മനസ്സിലാകുന്നില്ല എന്ന് പ്രേക്ഷകർ എല്ലാവരും അഭിപ്രായമായി പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെയാണ് പ്രതികരിക്കുന്നത്. ആരാധകർക്ക് തന്നെ വളരെ കൃത്യമായി അറിയുന്ന ഒരു കാര്യമായി ഇത് മാറുകയാണ്. സഞ്ജുവിനെ കുറിച്ച് തന്നെയാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്.